പ്രിയപ്പെട്ട സാജൻ കേച്ചേരി അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വിളിച്ച് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വേറൊന്നുമല്ല, അദ്ദേഹം നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ലൈവിൽ വന്ന് പറഞ്ഞു, ഫിറോസിനെതിരെ എന്നെ കുറച്ച് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഒരു ആവേശത്തിൽ ഞാൻ അറിയാതെ എടുത്ത് ചാടി ഞാൻ പറഞ്ഞു പോയതാണ് എന്ന് അദ്ദേഹം ഒരു ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പോൾ ഇപ്പോഴും അദ്ദേഹത്തെ പലരും ഫോണിൽ വിളിച്ച് അസഭ്യം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഒരു അപേക്ഷയാണ്, നമ്മൾ അദ്ദേഹത്തെ ഇനിയൊന്നും പറയണ്ട. കാരണം അദ്ദേഹത്തിന് തെറ്റുപറ്റിയതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ള രീതിയിൽ സംസാരിക്കുന്നതോ പറയുന്നതോ ഒന്നും ശരിയല്ല. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് രണ്ട് ഫേസ്ബുക്കിലെ പോസ്റ്റൊക്കെ ഞാനും കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, അതിനൊന്നും നിങ്ങളാരും കമൻ്റ് ഇടാൻ പോണ്ട. കാരണം വേറൊന്നുമല്ല, നാട്ടിലും വീട്ടിലൊക്കെ ഒരു വിലയും ഒരു നിലയില്ലാത്ത, അതല്ലെങ്കിൽ പാഴ് ജന്മങ്ങളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫേസ്ബുക്കിൽ ഇതുപോലുള്ള ആളുകളെക്കുറിച്ച് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അതിനൊക്കെ മറുപടി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയത്. അതായിരുന്നു. അപ്പോഴേക്കും ആ ലൈവിൻ്റെ അത് കട്ടായിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ വരുന്നത്. കാരണം എല്ലാ മനുഷ്യനും, ഞാൻ പറഞ്ഞു വരുന്നത്, സാജൻ്റെ കാര്യം കൂടി ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇനി ആരും ഒന്നും പറയരുത്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് ഇനി ഫിറോസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഞാനും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലേക്കൊക്കെ സംസാരിച്ചു. ഞാനിത് പറയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു ഉംറ നിർവഹിക്കാൻ വേണ്ടി പോകുന്ന ഒരാളാണ്. ഞാൻ അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ആരോടും വൈരാഗ്യമില്ലാതെ, ആരോടും ദേഷ്യമില്ലാതെ, എല്ലാവരും ഇങ്ങോട്ട് ചെയ്തതാണെങ്കിലും അങ്ങോട്ട് ചെയ്തതാണെങ്കിലൊക്കെ എല്ലാ തെറ്റുകളും പുറത്ത് മാപ്പാക്കി ക്ഷമിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലും എനിക്ക് പറയാനുള്ള ഇതാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ സമ്മതിച്ചു കഴിഞ്ഞു. തെറ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്തു എന്നല്ല പറഞ്ഞത്. കാരണം അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ തെറ്റിദ്ധാരണയിൽ അദ്ദേഹം എടുത്തു ചാടി അന്ന് സംസാരിച്ചൊരു കേസായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി വീണ്ടും വീണ്ടും അദ്ദേഹത്തോട് നമ്മളിങ്ങനെ ശരിയല്ല, അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നാളെയാണ് ഞാൻ ജിദ്ദയിലേക്ക് വരുന്നത്. അപ്പോൾ നാളെ ഉംറ നിർവഹിച്ചതിന് ശേഷം 18-ാം തീയതി ഇമ്പാല ഗാർഡനിൽ വെച്ച് നടക്കുന്ന പരിപാടി, വൈകുന്നേരത്താണ് പരിപാടി. ആ പരിപാടിയിൽ ഞാനുണ്ട്. എല്ലാ പ്രവാസി സുഹൃത്തുക്കളും അവിടെ എത്തിച്ചേരണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് വേറൊരു പരിപാടി ഉള്ളത് ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷൻ്റെ പരിപാടിയിൽ കൂടി ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ആ പരിപാടികളിലേക്കും എല്ലാവരും എത്തണം. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ തുല്യൻ, എൻ്റെ സഹോദരൻ പ്രിയപ്പെട്ട ഫിറോസ് എടത്തനാട്ടുകരയാണ് ആ പരിപാടിക്ക് വേണ്ടി എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഫിറോസ് ഖാൻ നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ കഴിഞ്ഞ വർഷം പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ബസ്സുകളൊക്കെ ഉണ്ട് എടത്തനാട്ടുകരയിൽ, കോഴിക്കോട് അങ്ങനെ ഓടുന്ന ബസ്സുകളൊക്കെ ഉണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ബസ് എല്ലാ വർഷവും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓടാറുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ബസ് ബാനർ കെട്ടി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കളക്ഷൻ ചെയ്ത് ഡ്രൈവർ അടക്കം എല്ലാവരും അവരുടെ ശമ്പളം അടക്കം ഒഴിവാക്കി ചാരിറ്റിക്ക് വേണ്ടി ആ പൈസ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്യും. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ബസ്സിൻ്റെ പൈസ കൊടുക്കുന്നത് അത് കൈമാറുന്ന ചടങ്ങിലേക്ക് പോയിട്ടാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം ആ ഒരു ബന്ധം അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹമാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. പരിശുദ്ധമായ ഈ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി എനിക്ക് സൗകര്യം ചെയ്തു തന്നതും അദ്ദേഹമാണ്. എന്താണെങ്കിലും ആ ഒരു ഇതിലൂടെ അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. എന്തൊരു മെസ്സേജ് വന്നപ്പോൾ നോക്കിയായിരുന്നു. അപ്പോൾ ദുആ ചെയ്യണം ആത്മാർത്ഥ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ എനിക്ക് എന്നോട് ഇപ്പോൾ വിളിച്ചു പറഞ്ഞതും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചതുമായിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യും. കാരണം ഫിറോസ് കുന്നംപറമ്പിൽ ജീവിതത്തിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ സഹായം കൊണ്ടും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടുമാണ് ഇന്ന് ഇങ്ങനെ ഒരു ഉംറ നിർവഹിക്കുവാനുള്ള ഒരു സാധ്യത വരെ ഉണ്ടായത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. കാരണം ഈ ജീവിത ഈ ഒരു വളർച്ചയിലെത്തി നിൽക്കുന്നത് നിങ്ങൾ കാരണമാണ്. എനിക്കുള്ള നേട്ടങ്ങളൊക്കെ നിങ്ങൾ കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നുണ്ട്. ഒരുപാട് രോഗികൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. മക്കൾ മരണപ്പെട്ട ഉമ്മമാർ, ഇപ്പോൾ ഇന്നടക്കം ഒരു ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞത് സ്വർഗത്തിൽ എനിക്കും എൻ്റെ മകനും ഒരുമിച്ച് കൂടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവണമെന്നുണ്ട് ഫിറോസ് ഒന്ന് ദുആ ചെയ്യണം. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യും. ഇപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ആദ്യത്തെ ഉംറ നിർവഹിക്കൽ കൂടിയാണ്. എന്താണെങ്കിലും വല്ലാത്തൊരു സന്തോഷത്തിലാണ് ജീവിതത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാഗ്രഹങ്ങളാണ് ജീവിതത്തിലുണ്ടായത്. ഒന്ന് വീടും ഒരു ഉംറ നിർവഹിക്കണമെന്നുമാണ്. വീടിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ആ രീതിക്ക് തന്നെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ ഉംറയുടെ ഇതുകൂടി കിട്ടുന്നു എന്ന് കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. എന്താണെങ്കിലും എൻ്റെ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചവർക്കും സഹകരിച്ചവർക്കൊക്കെ ഒരായിരം നന്ദി കൂടി അറിയിക്കുകയാണ് ഈ വേളയിൽ. 5 ദിവസം ഞാനപ്പോൾ സൗദി അറേബ്യയിൽ ഉണ്ടാവും. 5 ദിവസത്തെ പരിപാടി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തും. നമുക്ക് കാണാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ അവിടെ നിന്ന് കാണാം. പിന്നെ ഒന്നുകൂടി ഞാൻ പറയട്ടെ, നമ്മുടെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് എടത്തനാട്ടുകരയിലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ സംഘടന എടത്തനാട്ടുകരയുടെ ജീവകാരുണ്യ സംഘടന ജീവയും അതുപോലെ തന്നെ ജിദ്ദ ബഗാല വാട്സപ്പ് കൂട്ടായ്മയും കൂടി സംഘടിപ്പിക്കുന്ന സ്വീകരണ പരിപാടിയാണ് വരുന്ന 18-ാം തീയതി ഇമ്പാല ഗാർഡനിൽ വെച്ച് നടക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കാനും കൂടിയാണ് ഞാൻ വരുന്നത്. എല്ലാവരും ആ പരിപാടിയിലേക്ക് എത്തിച്ചേരണം. ഒപ്പം തന്നെ ഗ്ലോബൽ കേരള പ്രവാസി വെൽഫെയർ അസോസിയേഷന്റെ പരിപാടിക്കും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ പരിപാടിയിലേക്കും എത്തിച്ചേരണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട്, ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ, ആരോടെങ്കിലുമൊക്കെ തെറ്റുകളോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറയേണ്ട വാക്കായിരുന്നത് അവസാനം പറയണം. എല്ലാവരോടും ഞാൻ പറയണ, ഏതെങ്കിലും രീതിയിൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് മാപ്പാക്കി തരണം എന്നുകൂടി ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് പഠിച്ചും സ്വർഗം തരും. അത്രയ്ക്ക് ജീവനെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഒരുപാട് ആളുകളെ മിസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ആളുകളെ മാത്രമേ കണ്ടുള്ളൂ. ഒരു യാത്ര പറയലുണ്ടല്ലോ, തുടക്കം എന്നുള്ള നിലക്ക് നമ്മളൊക്കെ ഒരു പൊറുക്കലിനെ തേടേണ്ട ഒരു ഫിറോസ്ക ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ്.